ഇന്ന് ഇൻസ്റ്റന്റ് ലോണുകൾ നൽകുന്ന നിരവധി പ്ലാറ്റ്ഫോമുകൾ നിലവിലുണ്ട്. ഇത്തരം ഫിൻടെക് ആപ്ലിക്കേഷനുകൾ ഒരു തേർഡ് പാർട്ടി എൻ ബി എഫ് സിയുമായി സഹകരിച്ചുകൊണ്ടാണ് പലപ്പോഴും വായ്പകൾ കൂടുതലും ലഭ്യമാക്കുന്നത്. പലിശ പൊതുവെ ഉയർന്നു നിൽക്കുന്നതെങ്കിലും അതിവേഗത്തിൽ ഫണ്ട് ലഭ്യമാകുമെന്നത് വലിയൊരു നേട്ടമാണ്. ആർ ബി ഐ അനുമതിയുള്ള സുതാര്യമായ ലെൻഡർമാരെ തിരഞ്ഞെടുക്കാൻ ഉപയോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്. ബാങ്കുകളടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളും ഈ ആധുനിക യുഗത്തിൽ ഫിൻടെക് പ്ലാറ്റ്ഫോമുകളും ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണുകൾ നൽകി വരികയും ചെയ്യുന്നുണ്ട്. രേഖകൾ കൃത്യമാണെങ്കിൽ, വായ്പ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിച്ച ദിവസം തന്നെ പല പ്ലാറ്റ്ഫോമുകളും വായ്പ ക്രെഡിറ്റ് ചെയ്തു നൽകും. ഡിജിറ്റലായി കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്നതിനാൽ മിനിമൽ ഡോക്യുമെന്റേഷൻ മാത്രമാണ് കൂടുതലും ആവശ്യമായി വരുന്നത്. ഇവിടെ ഹ്രസ്വകാലാടിസ്ഥാനത്തിൽ പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരു വായ്പ എടുക്കുന്നതിന് മുമ്പ് ആവശ്യമായ തുക എത്രയാണെന്ന് തീരുമാനിക്കുകയും വേണം. ഒരു പ്ലാറ്റ്ഫോം ചിലപ്പോൾ കൂടുതൽ തുക ഓഫർ ചെയ്യാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രമായിരിക്കും വായ്പ എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത്. വായ്പ തുക കൂടുന്നതിന് ആനുപാതികമായി ഇ എം ഐ, പലിശ എന്നിവ വർദ്ധിക്കുമെന്ന തിരിച്ചറിവും ഉണ്ടായിരിക്കണം. ഇന്ന് ഓൺലൈനിൽ സൗജന്യമായി ലഭ്യമായിരിക്കുന്ന ഇ എം ഐ കാൽക്കുലേറ്ററുകൾ പ്രയോജനപ്പെടുത്തി തിരിച്ചടവ് സംബന്ധിച്ച് കാൽക്കുലേഷനുകൾ നടത്താനും കഴിയും. തൊഴിൽ സ്ഥിരത, വരുമാനത്തിൽ സ്ഥിരത എന്നിവ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം വായ്പാ സ്ഥാപനങ്ങളും കാലതാമസം കൂടാതെ ഇൻസ്റ്റന്റ് വായ്പകൾ അനുവദിക്കുന്നുണ്ട്. മാത്രമല്ല, വ്യക്തിഗത വായ്പകൾ ഈട് സ്വീകരിക്കാതെ നൽകുന്ന അൺസെക്യൂർഡ് വായ്പകളുമാണ്. അതിനാൽ ഒരു ഇൻസ്റ്റന്റ് ലോൺ അനുവദിക്കുന്നതിൽ ക്രെഡിറ്റ് സ്കോറിന് വലിയ പ്രാധാന്യമാണ് നിലനിൽക്കുന്നത്. വായ്പ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കാനുള്ള ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഇത് പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ഉള്ളവർ അത് മെച്ചപ്പെടുത്തുന്നതിന് ശേഷം മാത്രം വായ്പാ അപേക്ഷ നൽകണം. ഒരു വ്യക്തിഗത വായ്പയുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ ഇൻസ്റ്റന്റ് ലോണുകൾക്ക് മിനിമം ഡോക്യുമെന്റേഷൻ മാത്രമായിരിക്കും മതിയാവുക. അഡ്രസ് പ്രൂഫ്, വരുമാന സർട്ടിഫിക്കറ്റ്, ഐഡന്റിറ്റി പ്രൂഫ് തുടങ്ങിയ വായ്പ ലഭിക്കുന്നതിനായി സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്തരം ഡോക്യുമെന്റ്സ് നേരത്തെ തയ്യാറാക്കി വെക്കുന്നത് അനാവശ്യ കാലതാമസം ഒഴിവാക്കാൻ വളരെയധികം സഹായിക്കും.